Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. വളരെ കുറഞ്ഞ സീറ്റിൽ മാത്രമേ കോൺഗ്രസ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുള്ളൂ. ഇതുവരെ ലഭിച്ച വിവരം അടിസ്ഥാനമാക്കിയാൽ 300 മുതൽ 320 സീറ്റിലാകും പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പുറമെ ഡൽഹിയിൽ എഎപിയും ആയും ഉത്തർപ്രദേശിൽ എസ്പിയായും സഖ്യം ചേരാൻ സാധിച്ചത് കോൺഗ്രസിന് നേട്ടമാണ്. മാത്രമല്ല, ബീഹാറിൽ ആർജെഡിയുമായി ഇത്തവണയും സഖ്യമുണ്ട്. മഹാരാഷ്ട്രയിലും സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തവണ കുറഞ്ഞ സീറ്റിൽ മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു എന്നതാണ് ഒറ്റവാക്കിലെ മറുപടി. ബിജെപിയിലെ അധികാരത്തിൽ നിന്നും പുറത്താകുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസിന്റെ നീക്കങ്ങൾ. വല്യേട്ടൻ സ്വഭാവം കാണിച്ചാൽ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ സാധിക്കാതെ വരുമെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് സീറ്റ് വിഭജനം വിട്ടുവീഴ്ച ചെയ്യുകയായിരുന്നു. അതേസമയം ബംഗാളിൽ മമതയുമായി സഖ്യം ചേരാൻ സാധിക്കാത്തത് കോൺഗ്രസിന് തിരിച്ചടിയാണ് എന്നാണ് വിലയിരുത്തൽ. പക്ഷേ മമത ഏത് സമയവും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുമെന്ന പ്രതീക്ഷ ഹൈക്കമാൻഡിനുണ്ട്. ഇതുവരെ കോൺഗ്രസ് 278 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 20 മുതൽ 40 സീറ്റിൽ വരെ ഇനിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം 300 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കാൻ സാധ്യത എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. വോട്ട് കുറഞ്ഞാൽ പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് വെല്ലുവിളിയാകും. 2019-ൽ 421 സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചിരുന്നു. 2014-ൽ 464 സീറ്റിലും 2009-ൽ 440 സീറ്റിലും മത്സരിച്ചു. 2004-ൽ 417 സീറ്റിലെ കോൺഗ്രസ് മത്സരിച്ചുള്ളൂ. ഇതുവരെ കോൺഗ്രസ് മത്സരിച്ച ഏറ്റവും കുറഞ്ഞ സീറ്റുകളും ഇതായിരുന്നു. 2004-ൽ കോൺഗ്രസിന് 145 സീറ്റ് ലഭിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷം യുപിഎ സഖ്യം രൂപീകരിച്ച് സർക്കാർ ഉണ്ടാക്കുകയായിരുന്നു. 2009-ൽ 206 സീറ്റ് കിട്ടി. 2014-ൽ 44 സീറ്റിലേക്ക് കൂപ്പുകുത്തി. 2019-ൽ 52 സീറ്റായി.